യഥാർത്ഥത്തിൽ മറ്റൊരു കാര്യം പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിലെ ജനങ്ങളെല്ലാം നല്ല ബുദ്ധിയുള്ളവരാണ്, രാഷ്ട്രീയം വിലയിരുത്തുന്നവരാണ്. എന്തൊക്കെ ആക്ഷേപങ്ങളും ആരോപണങ്ങളാണ് ഒന്നാം പിണറായി ഗവൺമെൻറ്റിനെതിരെയും രണ്ടാം പിണറായി ഗവൺമെൻറ്റിനെതിരെയും തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും ഉന്നയിക്കുന്നതിന് വേണ്ടി congress തയ്യാറായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീമതി സരിതയെ സംബന്ധിച്ചിടത്തോളം ആ സഹോദരി ഇന്ന് അതീവ ഗൗരവമുള്ള രോഗം ബാധിച്ച് ഒരു സ്വകാര്യ ആശുപത്രിയിൽ, കേരളത്തിന് പുറത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. യഥാർത്ഥത്തിൽ അന്ന് അവരുടെ നല്ല ആരോഗ്യം ഉണ്ടായിരുന്ന നല്ല സമയ നല്ല ആരോഗ്യം ഉണ്ടായിരുന്ന സമയത്ത് അവരുമായി ബന്ധപ്പെട്ട നിരവധി വ്യക്തികളുടെ പേരിൽ ആക്ഷേപം ഉണ്ടായിരുന്നല്ലോ, അറിയാമല്ലോ. വ്യക്തികളുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. മിനിമം അവരുടെ ആശുപത്രി ചെലവെങ്കിലും കൊടുക്കാനുള്ള ഒരു മാന്യത ഇപ്പോഴെങ്കിലും കാണിക്കേണ്ടതാണ്. അതൊക്കെ ഒരു മനുഷ്യസഹജമായി ചെയ്യേണ്ട കാര്യമല്ലേ, ഒരാശുപത്രി ചെലവ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു പാരമ്പര്യം ഇവർക്കുണ്ട്. ഈ congress ഇന് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. കാര്യം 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 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ മരിക്കാൻ കിടന്നാലും തിരിഞ്ഞു നോക്കില്ല.
അല്ല, ആര് ആരെ
അങ്ങനെ ഒരു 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 രീതി ഈ യൂത്ത് കോൺഗ്രസ്സുകാർക്കുണ്ട്.
അല്ല മിനിസ്റ്റർ, ആരെ ഉദ്ദേശിച്ചു?
കാരണം ഏ യൂത്ത് കോൺഗ്രസ്സുകാർക്കുണ്ട്.
ആരെ ആരോ ഉദ്ദേശിച്ചു മിനിസ്റ്റർ?
അതായത് നമ്മൾ പണ്ട് ഞാനൊക്കെ എസ് എഫ് ഐയിലുണ്ടായിരുന്നപ്പോൾ കെ എസ് യുവിൻ്റെ ഒരു നേതാവ് ഈ തന്തൂരി അടുപ്പ്, നിങ്ങളുടെ കൊച്ച് തന്തൂരി അടുപ്പ് ഡൽഹിയിൽ അതിൽ അതിലൊരു കുട്ടിയെ ഇട്ട് ചുട്ട കഥയുണ്ടല്ലോ. ആ കഥ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു ചരിത്രം എഴുതിയാൽ ഇത്തരം ചരിത്രങ്ങൾക്കായിരിക്കും മുൻപന്തി നിൽക്കുന്നത്. എന്നിട്ട് വലിയ വലിയ വായിൽ വലിയ അഭിമാനവും സംസ്കാരവും എല്ലാം പറഞ്ഞ് നടക്കുന്ന ഒരു രീതിയാണ്. എത്ര ഇന്നലെ ആ ശബ്ദരേഖയെല്ലാം കേൾക്കുമ്പോൾ, ശബ്ദരേഖ നമ്മൾ കേട്ടതാണല്ലോ. ഒരു പെൺകുട്ടിയും ഈ മാങ്കൂട്ടൻ എന്ന് പറഞ്ഞ മനുഷ്യനും തമ്മിൽ സംസാരിക്കുന്ന ശബ്ദരേഖ കേട്ടല്ലോ. നിങ്ങളുടെയൊക്കെ മാധ്യമ പ്രവർത്തനത്തിനിടയിൽ ഇങ്ങനൊരു ശബ്ദരേഖ കേട്ടിട്ടുണ്ടോ? ഭാഗ്യമാണ്.
അല്ല മിനിസ്റ്റർ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റു പരാതികളൊന്നും വന്നിട്ടില്ല, നിയമപരമായി നേരിടും എന്നൊക്കെയാണ് രാഹുൽ തന്നെ ഇതിൽ വിശദീകരിച്ചത്.
അതൊക്കെ നിയമപരമായി നേരിട്ടിട്ട് അത് നമുക്ക് രണ്ട് രണ്ട് രൂപത്തിൽ ചെയ്യാം. നിയമപരമായി നേരിട്ടാൽ ചിലപ്പോൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അയാൾ രക്ഷപ്പെട്ടെന്ന് വരും. പക്ഷേ ഒരു പെൺകുട്ടി പറഞ്ഞ കാര്യം നമ്മളുടെ നേരിട്ട് കേട്ടതല്ലേ. ഇപ്പം ഞാൻ പറയാം, സരിതയുടെ കാര്യത്തിൽ നിയമപര നിയമപരമായി നേരിട്ടപ്പോൾ പലരും രക്ഷപ്പെട്ടു. ആ പാവം ഇന്ന് അതീവ ഗൗരവമുള്ള ഗുരു ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്. അവ അന്ന് അതിലൊക്കെ അതിലൊക്കെ പിന്നെ പേര് കേട്ടവരെല്ലാം കൂടെ ഒരു ഒരു കളക്ഷൻ എടുത്ത് കൊടുത്തേക്കുന്നതിനെ കുറച്ച് കാശ് അവരെ ചികിത്സയ്ക്ക് കിട്ടുമായിരുന്നു.
ഇതിൽ ഈ congress നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ട് രാജിവെപ്പിക്കണമായിരുന്നു എന്നാണോ ഈ പറഞ്ഞു വരുന്നത്?
രാഷ്ട്രീയ നേതൃത്വമല്ലേ ഈ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അതായത് ഇപ്പോൾ കർണാടകയിലെ മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ ചെറുമകൻ അത് ഒരു പ്രശ്നത്തിൽ ആയല്ലോ. അന്ന് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തല്ലോ. അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെ കോൺഗ്രസ്സുകാർ വലിയ ഇത് തോതിൽ വലിയ പ്രശ്നവും ബഹളവും ഉണ്ടാക്കിയവരാണല്ലോ. അവിടെ എടുത്ത നില നിലപാടിന് വിരുദ്ധമായിട്ട് നിലപാടാണല്ലോ അവിടെ എതിരായിട്ടുള്ള നിലപാടെടുക്കുകയും ഇവിടെ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്.
ഇതിനകത്ത് ഇന്നിപ്പം V K Sreekandan M P പറഞ്ഞിരിക്കുന്നത് ഇത് ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണം എന്ന്.
അവർ ഈ അതൊന്നും പറഞ്ഞ് കോൺഗ്രസിൻ്റെ നേതൃത്വവും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്ന മുന്നണിയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സത്യസന്ധമായി അവതരിപ്പിക്കുന്നവരെ വിരട്ടാൻ നോക്കുകയൊന്നും വേണ്ട. അങ്ങനെ വിരലയൊന്നുമില്ല കേരളം.
അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മന്ത്രിമാർക്കൊപ്പമുള്ള അർദ്ധവസ്ത്രം ധരിച്ചുള്ള ചിത്രങ്ങൾ വരെ, ഈ ഇന്നലെ ഈ പറഞ്ഞ ആ മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ വരെ ഈ കുട്ടി കഴിഞ്ഞ ദിവസം പ- പറഞ്ഞല്ലോ, ഒരു കുട്ടി കുട്ടിയാണല്ലോ പറഞ്ഞത് മെസ്സേജ് അയച്ചു എന്നുള്ള കാര്യം.
മന്ത്രിമാർക്ക് ആ ആ ആ
ആ കുട്ടിക്കൊപ്പമുള്ള മന്ത്രിമാരുടെ ചിത്രങ്ങൾ വരെ ഉണ്ട്. അതുകൊണ്ട് ആ തരത്തിലുള്ള രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ആരോപണം ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ തയ്യാറാവണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മന്ത്രിമാരുടെ ചിത്രമുണ്ടെങ്കിൽ പ്രസിദ്ധീകരിക്കട്ടെ. അതിന് ഒരു മാധ്യമങ്ങളങ്ങനെ ആകാംക്ഷയോടുകൂടിയും പിന്നെ എന്ത് പിന്തുണയും കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയല്ലേ. അത് പ്രസിദ്ധീകരിക്കട്ടെ ധൈര്യമുണ്ടെങ്കിൽ.
അത് സംരക്ഷണം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ രീതിയിൽ ഇതിനെ പറ ഇങ്ങനെ congress പറയുന്നത്? ഈ മാ- രാജിവെക്കില്ല എന്നുള്ള ഏകദേശം ഉറപ്പായി ഉറപ്പായി.
അല്ല, അതെല്ലാം അതെല്ലാം ഭീഷ വേറെ ഒന്നും ആരും ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ്. ഇപ്പോൾ എന്താ ചെയ്യണേ? ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ, ശ്രീകണ്ഠൻ പാലക്കാട്ട് ശ്രീകണ്ഠൻ അടക്കമുള്ള നിരവധി ആൾക്കാർ ഈ കാര്യങ്ങൾ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുണ്ട്, പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ തിരിച്ചാരോപണം ഉന്നയിച്ച് വരട്ട് ഭീഷണിപ്പെടുത്തുക എന്ന് എന്നുള്ളതാണ്. മന്ത്രിമാർക്കെതിരെ പിന്നെ ഉണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെയുള്ള പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയട്ടെ.